എസ്റ്റേറ്റ് ബംഗ്ലാവ് നോക്കുന്ന രാമേട്ടനൊരു ഫോൺ വരണം. എന്താണ് ഫോണിൽ? മുതലാളി വിളിക്കണ്. മുതലാളി വിളിച്ചിട്ട് പറയണ എന്താണ്? എൻ്റെ മകള് ഇന്നവിടെ വരുന്നുണ്ട്, രാത്രി ഞാനും എത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ മകള് എത്തുമ്പോൾ അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അപ്പോൾ അവർ എസ്റ്റേറ്റ് ബംഗ്ലാവ് നോക്കുന്നത് ഈ രാമേട്ടനാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ അവർക്ക് എസ്റ്റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു വേനൽക്കാല വസതിയാണ്, അത് നോക്കുന്നത് രാമേട്ടൻ. അപ്പോൾ രാമേട്ടൻ മകളും വരുന്നത് കാത്തിരിക്കണം. നമുക്ക് കഥ തുടങ്ങണ്ടേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ സംഭവം. ഇത് വളരെ ക്രൂവലായിട്ടുള്ളൊരു സംഭവമാണ്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാമേട്ടൻ കാത്തിരുന്ന് കാത്തിരുന്ന് രാമേട്ടൻ്റെ ഒരു ഉച്ചയോടുകൂടി തന്നെ നമ്മുടെ മുതലാളിയുടെ മകള് വന്നു. മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുന്ദരി കുട്ടിയാണ്. അപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് പെട്ടി ബാഗൊക്കെ കൊണ്ടുവന്നു നോക്കണത്. പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉല്ലാസയാത്രയ്ക്ക് വന്നാണെന്ന് രാമേട്ടൻ വിചാരിച്ചത്. അങ്ങനെ വന്നു. അപ്പോൾ മോൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. പറഞ്ഞു, രാമേട്ടാ ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് വന്നോക്കാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ത്രൂ ഔട്ട് ഒരു കാറിലല്ല വന്നത്, ത്രൂ ഔട്ട് ബസ് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ബസ് കിട്ടണോടത്ത് വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ടാക്സി വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല ക്ഷീണമുണ്ട്, ഭക്ഷണം നല്ല ഫുഡും ആടുന്നു. അപ്പോൾ അതോടുകൂടി ഞാൻ ഒന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഒന്ന് നടു നിർത്തി മയങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ റൂമിലേക്ക് പോയി. അപ്പോൾ പറഞ്ഞു, രാത്രിയിലേക്ക് എന്താണ് ഫുഡ് വേണ്ടേ? അപ്പോൾ പറഞ്ഞു, രാത്രിയിൽ അച്ഛൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വരുമ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും വേണ്ട, അച്ഛൻ 2 ചപ്പാത്തി, എനിക്ക് 2-3 ചപ്പാത്തിയും ഒരു കോഴിക്കറിയും മതി എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ രാമേട്ടന് വലിയ സന്തോഷം. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, പൈസ തന്നു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ കുറച്ച് അവള് പൈസയൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ അവൾ മയങ്ങാനും നടു നിവർത്താനും കിടന്നു. രാമേട്ടൻ അങ്ങനെ മാർക്കറ്റിലേക്കും പോയി. മാർക്കറ്റിലൊക്കെ പോയി വന്ന് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് തന്നെ വീണ്ടും മുതലാളി വിളിക്കണ്. മുതലാളി വിളിച്ചിട്ട്, രാമൻ എവിടെയാണ്? മുതലാളി ഞാൻ അടുക്കളയിലുണ്ട്. ആ, നീ ഒരു കാര്യം ചെയ്യൂ, മോളെന്ത് ചെയ്യുന്നു? മോള് വന്നിട്ട് നടു നീർത്താണ്, ഭയങ്കര ക്ഷീണാന്ന് പറഞ്ഞു, തലവേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നടു നീർത്താണ്. ആ ശരി, എന്നാൽ നീ ഒരു കാര്യം ചെയ്യൂ, അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കൂ, നിന്നോട് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാമൻ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. മുതലാളി സംസാരിച്ചോളൂ, ഞാൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ആ, എൻ്റെ മകളവിടെ വന്നിട്ടുണ്ടല്ലോ. ആ പറഞ്ഞു, മോള് രാത്രി മുതലാളി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ വരുന്നില്ലെന്ന് രാത്രി. അതിപ്പോൾ അവളോട് പറയണ്ട, ഞാൻ നാളെ എത്തുള്ളൂ.
നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ നിന്നോടൊരു രഹസ്യം പറയണം. അപ്പം നീ എനിക്കതൊരു ഉപകാരം ചെയ്യണം. എന്താണ് മുതലാളി? നീ എനിക്ക് സത്യം ചെയ്ത് തരണം. ഞാൻ പറയണ കാര്യം നീ ചെയ്തു തരുമെന്ന് എനിക്ക് സത്യം ചെയ്ത് തരണം. മുതലാളി, ഞാൻ കാര്യം എന്താണെന്ന് അറിയാണ്ട് ഞാനെങ്ങനെ സത്യം ചെയ്തു തരാം? അതൊന്നല്ല നിൻ്റെ മുതലാളിയെ ചോദിക്കുന്നത്. നിൻ്റെ മുതലാളിക്ക് ചെയ്തു തരാൻ പറ്റാവുന്ന കാര്യം ഞാൻ പറയുള്ളൂ നിന്നോട്. അപ്പം അതുകൊണ്ട് നീ സത്യം ചെയ്തു തരണം. എനിക്ക് നീ ഈ പറയണ കാര്യം ചെയ്തു തരും എന്നുള്ളത് എനിക്ക് ഉറപ്പ് കിട്ടണം. അതുപോലെ തന്നെ ഈ പറയണ കാര്യം ഇപ്പം നിനക്ക് പറ്റിയാലും ഇല്ലെങ്കിലും വേറെ ആരോടും സംസാരിക്കാനും പാടില്ല, പറയാനും പാടില്ല എന്നുള്ളൊരു സത്യം ചെയ്തു തരണം. മുതലാളിക്ക് എന്നെ വിശ്വസിക്കാം. മുതലാളി പറയണ എന്ത് കാര്യവും ഞാൻ ചെയ്തു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുതലാളിയുടെ ഉപ്പും ചോറും കൊണ്ടുതുടങ്ങിയത് എൻ്റെ അച്ഛൻ്റെ കാലത്ത്, അച്ഛൻ്റെ കാലശേഷം ഞാൻ വന്നു. എന്നെ മുതലാളി ഒരു മകനെ പോലെ നോക്കുന്നു, എല്ലാ സൗകര്യങ്ങളും തരുന്നു, നല്ല ശമ്പളം തരുന്നു, അത് ഞാൻ നന്നായി ജീവിക്കുന്നു. ആ മുതലാളി പറഞ്ഞാൽ ഞാൻ കിണറ്റേ ചാടാൻ പറഞ്ഞാൽ കിണറ്റേ ചാടും, മുതലാളി പറഞ്ഞു എന്ന് പറഞ്ഞു. നീ ഇന്ന് രാത്രി എൻ്റെ മകളെ നീ കൊല്ലണം. എന്താ മുതലാളി പറയണത്? എന്താ അസംബന്ധ മുതലാളി പറയണത്? മകളെ കൊല്ലാനോ? അതെ, എൻ്റെ മകളെ നീ കൊല്ലണം. നീ കൊന്നിട്ട് അവിടെ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ കിഴക്കേ ഭാഗത്ത് ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ വക്കത്ത് നീ കുഴിച്ചിടണം. ഒരു ആഞ്ഞിലി നിൽക്കുന്നുണ്ട്, അതിൻ്റെ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ട് നീ ഒരു കുഴിയെടുക്കുക, അതിൽ മകളെ കുഴിച്ചിടുക. അപ്പോൾ ചോദിച്ചു, എന്താ മുതലാളി എന്നോട് ഇങ്ങനെ പറയണത്? നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തരും, പിന്നെ നിൻ്റെ ശമ്പളത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 5000 രൂപ കൂട്ടിത്തരും. അപ്പോൾ മുതലാളിയുടെ മകളെ കൊന്നിട്ട് എനിക്ക് ഈ പൈസ തരാമെന്ന് പറഞ്ഞ് എനിക്ക് എന്താണെന്നൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. നിനക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ? മുതലാളി, എനിക്കങ്ങനെ ഒരാളെ കൊന്നിട്ടുള്ള പരിചയമൊന്നുമില്ല. പോരാതെ ആ കുട്ടി, ആ മുതലാളിയുടെ മകളുടെ മുഖത്ത് നോക്കി ഒരാൾക്ക് ആ കുട്ടീനെ കൊല്ലാൻ കഴിയുമോ? എനിക്ക് പറ്റില്ല. എനിക്ക് വീടുണ്ട്, കുടുംബമുണ്ട്. നിനക്ക് എന്ത് സംഭവിച്ചാലും, നിന്നെപ്പോൾ ജയിലേ പിടിച്ചു കൊണ്ടുപോയാലും അവിടെ നിന്നൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് ഞാൻ വക്കീലന്മാരെ കൊണ്ടുവന്ന് നിന്നെ ഊരിക്കൊണ്ടുവരും. പക്ഷേ ഇത് നമ്മൾ പിടിക്കപ്പെടില്ല. പിടിക്കപ്പെട്ടാലുള്ള കാര്യമാണ് പറയണത്. അല്ല മുതലാളി, എന്തിനാണ് മകളെ കൊല്ലുന്നത്? എന്താ കാരണം? അതെനിക്കൊന്നും അറിയാനുള്ളൊരു അവകാശമുണ്ടല്ലോ. ബാക്കി കാര്യമൊക്കെ ഞാൻ നിന്നെ പിന്നെ വിളിച്ച് പറയാം. നിനക്ക് സമ്മതമാണോ അല്ലേന്ന് മാത്രം നീ പറഞ്ഞാൽ മതി. എന്തായാലും നീ ഇത്രയും ആലോചിച്ച നിലയ്ക്ക് ഞാൻ നിനക്ക് 1 മണിക്കൂർ സമയം തരുന്നു. ആ 1 മണിക്കൂർ നിനക്ക് ആലോചിക്കാനുള്ള കാര്യമാണ്. നീ 10 ലക്ഷം രൂപ മേടിച്ച് നീ ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ ആളുണ്ട്. നീ നോക്കി നിൽക്കേണ്ടി വരും.
അപ്പോൾ നീയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലേ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്, നിന്നോട് എനിക്കൊരു വാത്സല്യമുണ്ട്. അപ്പം നിൻ്റെ കുടുംബത്തിലേക്ക് ഒരു 10 ലക്ഷം രൂപ കിട്ടിയോട്ടെ, നിനക്ക് ശമ്പളം കൂടുതൽ കിട്ടിയോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കാര്യം നിന്നെ ഏൽപ്പിക്കുന്നത്. ഇപ്പം നിനക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യുന്നത് നീ നോക്കി നിൽക്കേണ്ട വരും, ഞാൻ വേറെ ആളെ വിടും. എന്തായാലും ഇന്ന് രാത്രി അവൾ മരിച്ചിരിക്കും. അപ്പം നീ ആലോചിച്ച് എന്താ വെച്ചാൽ ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിക്കാം, ബാക്കി കാര്യങ്ങൾ അപ്പം സംസാരിക്കാം. ഇവന് ടെൻഷനായി. രാമേട്ടനാന്ന് വെച്ചാൽ രാമേട്ടൻ ഒരുപാട് നല്ല ഹൃദയമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ക്രൂരനായുള്ള അച്ഛനെ പറ്റിയിട്ട്, ഇത്രയും കഠിന ഹൃദയനായുള്ള ഒരു അച്ഛനെ കുറിച്ചിട്ട് രാമേട്ടനെ ചിന്തിക്കാൻ പറ്റില്ല. സ്വന്തം മകളിനെ കൊല്ലാൻ പറഞ്ഞു പോണത് എന്താ ചെയ്യുക? കച്ചിട്ടിറക്കിയും കൂടാ മരിച്ച് തുപ്പിയും കൂടാ, പൈസയ്ക്ക് ആവശ്യമുണ്ട്, എന്ത് ചെയ്യാമെന്ന് ആലോചിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും മുതലാളിയുടെ ഫോൺ വന്നു. അപ്പോൾ നീ നേരത്തെ ചോദിച്ചല്ലോ ഒരു കാര്യം, എന്തിനാണ് എൻ്റെ മകളെ ഞാൻ കൊല്ലുന്നതെന്ന്. ഞാൻ പറയാം. എൻ്റെ മകൾക്ക് ഒരു പ്രേമുണ്ട്. ആ പ്രേമം ഉള്ള ആൾ അവളെ നശിപ്പിച്ചു. അവളിപ്പോൾ അവിടെ വന്നു നോക്കണ ഗർഭിണിയായിട്ടാണ്. അവൾക്ക് അവനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അവനും തയ്യാറാണ് കല്യാണം കഴിക്കാനായിട്ട്. പക്ഷേ അവൻ എൻ്റെ സ്റ്റാൻഡേർഡിന് യോജിച്ച ആളല്ല, എൻ്റെ കാസ്റ്റല്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അവളോട് ഗർഭം കളയാൻ പറഞ്ഞാൽ അവൾ സമ്മതിക്കില്ല. അവനെ കല്യാണം കഴിക്കുന്നു പറഞ്ഞ് ഒറ്റ കാലിൽ നിൽക്കുക. അപ്പം ഞാനൊരു നാടകം കളിച്ചു, അവനങ്ങോട്ട് കൊന്ന് കളയാമെന്ന് വിചാരിച്ചു. ഇതറിഞ്ഞ അവൻ ഇവളോട് നാടകം കളിച്ച് അവനെ കൊന്ന് കളയാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ അപ്പം തന്നെ ഗൾഫിലേക്ക് സ്ഥലം വിട്ടു. അപ്പോൾ അവനെന്തിനാ അവനെ കൊല്ലണ്, എൻ്റെ മകളെന്നെ മരിക്കട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ അതാണ് എൻ്റെ മകളെ കൊല്ലാനുള്ള കാരണം. എനിക്ക് ഈ സമൂഹത്തിലൊരു നിലയും വിലയുണ്ട്. ആ നിലയും വിലയും കളഞ്ഞുകൊണ്ട് എൻ്റെ മക്കളായാലും ഞാൻ പൊറുക്കില്ല. ഞാൻ മരിക്കുന്നവരെ അങ്ങനെയുള്ള ഒരു സംഭവത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. അതാരായാലും മകനായാലും ഇനിയിപ്പോൾ വേറെ ആരായാലും ഞാൻ കാച്ചിക്കളയും. അതാണ് എൻ്റെ സ്വഭാവം. കൊല്ലും കൊലയ്ക്കും അധികാരം ഉണ്ടായിരുന്നാണ് എൻ്റെ അച്ഛനപ്പൂപ്പന്മാർക്ക്. അത് എനിക്കുമുണ്ട്. അത് ചെയ്യാനായിട്ടുള്ള തൻ്റെ ഇടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് നീ ചെയ്തില്ലെങ്കിൽ വേറെ ആളെ വെച്ച് ചെയ്യിക്കും. ഇനി അവരും ചെയ്തില്ലെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് ചെയ്യും. ഇത് കേട്ടോട് കൂടിയിട്ട് ഒരു രക്ഷയുമില്ല. ഇതിൽ നിന്ന് തല ഊരാൻ പറ്റിയ ഒരു പാകമില്ല. ഇവൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാണ്ട് ഒരു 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 തീരുമാനം മുതലാളിയോട് പറയാൻ പറ്റാണ്ട് പറഞ്ഞു, മുതലാളി ഞാനൊരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിക്കാം, എൻ്റെ തീരുമാനം ഞാൻ അപ്പം പറയാം പറഞ്ഞു. നീ ആലോചിക്ക്, ഒരു മണിക്കൂർ നീ ആലോചിക്ക്, ഒരു മണിക്കൂർ നിനക്ക് സമയം തന്നിരിക്കുന്നു. പക്ഷേ നീ ഇത് ചെയ്തില്ലെങ്കിൽ നിനക്ക് നാളെ തൊട്ട് അവിടെ ജോലിയില്ല. ഇത് ചെയ്യുന്ന ആൾക്കായിരിക്കും പിന്നെ അവിടെ നാളെ ജോലി പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. ഇവനിപ്പോൾ മുരുക്കുമുള്ളു പോലെ മേപ്പിട്ട് ഒഴിഞ്ഞൂടാ കീപ്പിട്ട് ഒഴിഞ്ഞൂടാ പോലെ.
അപ്പോഴേക്കും മുതലാളിയുടെ മകളെ എണീറ്റിട്ട് പറഞ്ഞു, രാമേട്ടാ ഭക്ഷണം നമുക്ക് കഴിക്കണ്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ ചപ്പാത്തിയും കോഴിയൊക്കെ വെച്ചപ്പോൾ പറഞ്ഞു, രാമേട്ടൻ ഭയങ്കര കൈപ്പുണ്യമാണ്, ഭയങ്കര നല്ല ടേസ്റ്റ് അതെന്ന് പറഞ്ഞു. ആ അങ്ങനെയാണ് എൻ്റെ ഭാര്യയെ ഇന്ന് പഠിച്ചതാണ് എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അമ്മ പറഞ്ഞു കൊടുത്താണ് ഈ കറികളൊക്കെ വയ്ക്കാനായിട്ട്, ആ കൈപ്പുണ്യം എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. രാമേട്ടൻ ഈ കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കുന്ന കാരണം എനിക്ക് തോന്നുന്നു എനിക്ക് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നിന്നാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് മോളോട് ഭക്ഷണം കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അല്ല രാമേട്ട ഇപ്പോൾ സംസാരിക്കാമല്ലോ, അതിനിപ്പോൾ എന്താ, അതിനെന്തിനാ ഭക്ഷണം കഴിഞ്ഞ് നിൽക്കണം, വേണ്ട, കുറച്ച് വിഷമമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് ഭക്ഷണം കഴിക്കുക, സമാധാനമായിരുന്നു ഭക്ഷണം കഴിക്കുക, അത് നമുക്ക് അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിരുന്നു. രാമേട്ടാ പറയും, രാമേട്ടൻ്റെ കഥ പറയാനാണോ, രാമേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കാശ് ആവശ്യമുണ്ടോ ചോദിക്കൂ എന്ന് പറഞ്ഞു. അതൊന്നല്ല മോളെ, ഞാനൊരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കണം. എന്താണ് രാമേട്ടൻ്റെ പ്രതിസന്ധി, എന്താ വെച്ചാലും പറഞ്ഞോളൂ, കാശിൻ്റെ ആവശ്യം വെച്ചാലും പറഞ്ഞോളൂ, എന്താ വെച്ചാലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരാളെ കൊല്ലണം, അതിന് ഒരാളെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. രാമേട്ടൻ എന്തിനാ, രാമേട്ടൻ അതിനൊക്കെ ഒന്നും പറ്റുമോ, ഒരാളെ കൊല്ലാനൊക്കെ രാമേട്ടന് പറ്റുമോ? ഞാൻ രാമേട്ടനെ എത്ര കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, ആരാണ് ആള്, എന്താണ് അതിൻ്റെ കേസ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് കൊല്ലേണ്ടത് മോളെയാണ്. എന്നെയോ? അതെ. എന്നെ എന്തിനാ രാമേട്ടൻ കൊല്ലണ്? മോളുടെ അച്ഛൻ മോളെന്ന് കൊല്ലാനാ പറഞ്ഞു നോക്കണത്. എൻ്റെ അച്ഛൻ എന്നോട് എന്തിനാ കൊല്ലാൻ, എന്നെ എന്തിനാ കൊല്ലാൻ പറഞ്ഞത്? മോൾക്കൊരു പ്രേമുണ്ടോ? ഉണ്ട്. ആ ആളിപ്പോൾ എവിടെയാ? ഗൾഫിലാണ്. മോള് ഗർഭിണിയാണോ? അതെ. അതിനിപ്പോൾ എൻ്റെ കല്യാണം കഴിച്ചു തരാമെന്ന് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇന്ന് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ന് മുതലാളി വരില്ല, മുതലാളി നാളെ വരുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി നിന്നെ കൊന്നു കഴിഞ്ഞാൽ, മോളെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ വരും. ഞാനിപ്പോൾ മേടിക്കുന്ന ശമ്പളത്തേക്കാൾ 5000 രൂപ കൂടുതൽ എനിക്ക് അടുത്ത മാസം തൊട്ട് വാങ്ങിക്കാം. ഇത്രയ്ക്കിന് ഓഫർ. അപ്പോൾ ഇവിടെ ആകെ ഞെട്ടിപ്പോയി. മോളോട് ഈ അച്ഛൻ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു നാടകമാണ്. അച്ഛൻ ഒരിക്കലും ആ കല്യാണത്തിന് സമ്മതിക്കില്ല. അച്ഛൻ്റെ മനസ്സിലുള്ളത് വേറെയാണ്. അവനെ കൊല്ലാനായിരുന്നു പ്ലാൻ. അവൻ ഗൾഫിലേക്ക് കടന്നാൽ അവനെ കൊല്ലാൻ പറ്റിയില്ല. മോളെ കൊല്ലാനാണ് ഉദ്ദേശം. മോളെ ഒരു കാരണവശാലും അവന് കല്യാണം കഴിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് മോളെ വയറ്റിയായി കിടക്കുന്ന ആ കുട്ടി അടക്കം പൊക്കോട്ടെ എന്നാണ് അച്ഛൻ്റെ തീരുമാനം. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്കിത് പറഞ്ഞ രാമേട്ടൻ പറഞ്ഞ എനിക്ക് വിശ്വാസം വരുന്നില്ല. രാമേട്ട, എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. എൻ്റെ അച്ഛൻ നല്ല മനുഷ്യനാണ്, അച്ഛൻ ചെയ്യില്ല. ശരി, ഇപ്പം ഞാൻ ഫോൺ ചെയ്യാം അച്ഛനോട്, അരമണിക്കൂർ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് മോള് കേട്ടോ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് സ്പീക്കർ ഇട്ടു. രാമൻ എന്ത് തീരുമാനിച്ചു? അപ്പോൾ മകളെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് 10 ലക്ഷം രൂപ മുതലാളി നാളെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരില്ലേ? തരും, ഞാൻ തരും, ശമ്പളം കൂടുതലും തരും. അല്ല, മകളെ കൊല്ലാൻ ഞാൻ തീരുമാനിച്ചു, പക്ഷെ മകളെ ഞാൻ എങ്ങനെയൊക്കെയാണ് കൊല്ലേണ്ടത്? അപ്പം അച്ഛൻ പറഞ്ഞു, മുതലാളി പറഞ്ഞു, അത് ഞാൻ പറയാടാ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, അവളെ കഴുത്തിൽ കൂടെ നീ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, ആ വലിയൊരു പ്ലാസ്റ്റിക് കവർ ഇടുക, ആ കവർ കഴുത്തിലാണ്ട് പിടിച്ച് മുറുക്കുക. മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ശ്വാസം കിട്ടാണ്ട് മരിക്കും. ആ മരിച്ചു കഴിഞ്ഞാൽ അവളുടെ വീഡിയോ എടുത്തിട്ട് എനിക്ക് നീ പോസ്റ്റ് ചെയ്യണം. ആ മരിച്ചു കിടക്കണത് എനിക്ക് കാണണം. അതും കഴിഞ്ഞിട്ട് അവളെ മറവ് ചെയ്യണം. നീ മറവ് ചെയ്യേണ്ടത് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലോ, ആ കുളത്തിൻ്റെ അടുത്തൊരു ആഞ്ഞിലി നിൽക്കുന്നുണ്ട്, ആഞ്ഞിലിയുടെ അടുത്ത് തന്നെ നീ ഒരു കുഴി എടുക്കുക. ആ കുഴി എടുത്തിട്ട് അവളാ കുഴിയിലേക്ക് ഇടുക. ഇട്ടിട്ട് അതും കൂടി വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് നീ എനിക്ക് അയക്ക്. അവൾ മരിച്ചു, അവൾ കുഴിച്ചിട്ടു എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് കിട്ടണം. അത് കഴിഞ്ഞാൽ നാളെ ഞാൻ ഒരു 10 മണിക്ക് ഞാൻ എസ്റ്റേറ്റിലേക്ക് വരുന്നുണ്ട്. നിനക്ക് പൈസ ഗൂഗിൾ പേ ആയിട്ട് ഞാൻ തരുന്നില്ല, അക്കൗണ്ട് പേ തരുന്നില്ല, ക്യാഷായിട്ട് ഞാൻ നിനക്ക് നേരിട്ട് തരാം. പൈസ നേരിട്ട് തരാനായിട്ട് ഞാൻ നാളെ വരും ഞാൻ എന്ന് പറഞ്ഞു. ഇത് മകള് കേട്ടിരിക്കുക. മകൾക്ക് സഹിക്കുമോ? സ്വന്തം അച്ഛനാണ് ഈ പറയണത്. അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ അയക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടൻ ഫോൺ കട്ട് ചെയ്തു. മോളിത് കേട്ടില്ലേ? ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്ക് കാശിനൊക്കെ ആവശ്യമുണ്ട്, ഞാൻ എന്താ ചെയ്യണതെന്ന് മോള് പറഞ്ഞാൽ മതി. എൻ്റെ മനസ്സിൽ, രാമേട്ടൻ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അത് മോള് അതിന് തയ്യാറാവണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടത് രാമേട്ട? ഞാൻ മോളെ കൊല്ലുന്നു, കൊല്ലുന്ന പോലെ മോളെ അഭിനയിക്കുക, മോള് മരിച്ചിറക്കണ പോലെ കാണിക്കുക, അത് ഞാൻ വീഡിയോ എടുക്കും, അച്ഛൻ അയച്ചു കൊടുക്കും. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ആഞ്ഞിലിയുടെ അടുത്തൊരു കുഴി കുത്തും, ആ കുഴി കുത്തിയിട്ട് മോളെ ആ കുഴിയിൽ കെടുത്തും, എന്നിട്ടും വീഡിയോ എടുക്കും, അതും അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് മോളെ അവിടെ നിന്ന് എടുത്തിട്ട് ഈ കുഴി മൂടിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് മുതലാളിക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ മുതലാളി മോള് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുതലാളി എനിക്ക് 10 ലക്ഷം രൂപ നാളെ കിട്ടും. മോളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ സ്നേഹിക്കുന്ന ആളെ വിളിക്കുക, വിളിച്ചിട്ട് പറയാം, എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ജീവൻ ആപത്താണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, നിങ്ങൾ മോൾ എത്രയും പെട്ടെന്ന് ആ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളെ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഗൾഫിലേക്ക് പോവുക. ഒരു കാരണവശാലും പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അച്ഛനെ ഫോൺ ചെയ്യാണ്ടിരിക്കുക, അച്ഛനായിട്ട് ഒരു ബന്ധവുമില്ല, എല്ലാം ഉപേക്ഷിച്ച് പോവുക.
അപ്പോൾ അത് പെട്ടെന്ന് പറ്റുമോ? എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ വിസയും കാര്യങ്ങളും അതിനൊക്കെ ഞാൻ പറയാൻ കാര്യങ്ങൾ. എനിക്ക് സേലത്ത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ ഫോൺ നമ്പർ അഡ്രസ്സും തരാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ട്രാവൽ ഏജൻസിയിൽ നിങ്ങൾ മോൾക്കുള്ള എല്ലാ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം ശരിയാക്കി തരും. വിസിറ്റ് വിസ ഒക്കെ ശരിയാക്കി തരും. അപ്പം തന്നെ മോൾക്ക് വിദേശത്തേക്ക് പോവാം. അല്ലാണ്ട് ഇതിൽ രക്ഷപ്പെടാൻ ഒരു രക്ഷയില്ല. മോളുടെ ജീവനും രക്ഷപ്പെട്ടു, ഞാനൊരു കൊലപാതകിയാവില്ല. ഇപ്പം ഞാൻ കൈ ഒഴിഞ്ഞാൽ വേറെ ആൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ കൊലപാതകിയാവില്ല, എനിക്ക് 10 ലക്ഷം രൂപയും കിട്ടും. എനിക്ക് കുറച്ച് കാശിൻ്റെ വലിയ അത്യാവശ്യം, വീട് പണി നടക്കണം. അപ്പോൾ മകൾ പറഞ്ഞു, രാമേട്ടൻ പറയണത് നല്ലൊരു കാര്യമാണ്, ഞാനതിന് തയ്യാറാന്ന് പറഞ്ഞു. അപ്പം തന്നെ ആ പ്ലാസ്റ്റിക് കവറ് തലേ കൂടി ഇട്ടിട്ടുള്ള ഇവള് മരിച്ചു കിടക്കണ പോലെ ഇവള് മരിച്ചു കിടന്നിട്ട് അപ്പം തന്നെ ഒരു വീഡിയോ എടുത്തു, അത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പം അച്ഛനങ്ങോട്ട് ചിറിക്കുക, സന്തോഷമായിരാ, സന്തോഷമായി രാമ, നീ മിടുക്കനാണ്, ഇനി എത്രയും പെട്ടെന്ന് നീ പോയി ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് കുഴി കുത്തുക, ഇവളവിടെ കൊണ്ടിടുക, എന്നിട്ട് ആ കുഴിയിൽ ഇവളെ കെടുത്തിയുള്ള ഫോട്ടോ, ഇവളുടെ ബാഗും സകല കണ്ടാമുണ്ടോ മുണ്ടാട്ടി ഒക്കെ അതിലിട്ടോ, ഫോൺ ഓഫ് ചെയ്യുക, സിം എടുത്ത് മാറ്റുക, അതിൽ ആ ഫോൺ അതിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് കൊന്ന പോലെ ആ ഫോട്ടം കഴിഞ്ഞു. എന്നിട്ട് രാമേട്ടൻ പോയി ആഞ്ഞിലിയുടെ അടുത്ത്, ആ കുളത്തിൻ്റെ അടുത്ത് ആഞ്ഞിലിയുടെ അടുത്ത് ഇവർ രണ്ടുപേരും കൂടി പോയി കുഴി കുത്തി. കുഴി കുത്തി ചെന്ന് കഴിയുമ്പോൾ ആ കുഴി കുത്തിയോടത്തുണ്ട് ഒരു അസ്ഥികൂടം. ഒരു രണ്ടോ പേര് അത് കണ്ട് ഞെട്ടി. അപ്പം തന്നെ രാമേട്ടനോട് പറഞ്ഞു, മകൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അച്ഛനോട് വിളിച്ച് പറയും, ഇവിടെ ഒരു അസ്ഥികൂടം കണ്ടിട്ടുണ്ട്, ഇവിടെ എന്നാ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുമെന്ന് പറയും. അപ്പോൾ ഉടനടി വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മുതലാളി, ഞാൻ ആ കുഴി കുത്തി ചെന്നോട് കൂടിയിട്ടുണ്ട്, അവിടെ എൻ്റെ ഒരു അസ്ഥികൂടം. ഞാൻ എന്താ ചെയ്യേണ്ട മുതലാളി, എനിക്കാകെ പേടിയായിട്ട് പാടില്ല. നീ പേടിക്കണ്ടടാ, അത് വേറെ ആരുമല്ല, അതെൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യേനെ ഞാൻ ഇതുപോലെ തന്നെയാണ് തല്ലി കൊന്ന് അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടത്. അപ്പോൾ എനിക്ക് അവിഹിത ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവൾ ചോദ്യം ചെയ്യാൻ വന്നു. അതുമല്ല, ഞാൻ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ രണ്ട് റൂമിലായി ഉറക്കം. ആ രണ്ട് റൂമിൽ ഉറക്കം കഴിഞ്ഞപ്പോൾ ഇവൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് എൻ്റെ എസ്റ്റേറ്റിലെ മാനേജറെ പിടിച്ചിട്ട് ആ മാനേജരെ കൊണ്ട് എന്നെ കൊല്ലിക്കാനുള്ള പരിപാടി അവർ ആസൂത്രണം ചെയ്തു. അവർക്ക് തമ്മിൽ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. എനിക്കിതിനെല്ലായിടത്തും എല്ലാ ആൾക്കാരെയും ഇതൊക്കെ ഇവർ ഒരു ഉറുമ്പനങ്ങി കഴിഞ്ഞാൽ ഞാനറിയില്ലേ, ഇവരൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞു. അതോടുകൂടിയിട്ട് ആ മാനേജർ അപ്പോഴേക്ക് ഇതുപോലെ തന്നെ സ്ഥലം വിട്ടു. ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയത് പുള്ളിയാണ്. അവളെ തല്ലി കൊന്ന് ഞാൻ ആഞ്ഞിലിയുടെ അടുത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. അപ്പോൾ ഇപ്പം മകളെയും കൊന്നുകൊണ്ട് അമ്മയും മകളും കൂടി ഒരു കുഴിയിൽ കിടക്കട്ടെ, അതായത് എൻ്റെ കൈ കൊണ്ട് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ മകളെ കൊല്ലാനുള്ള ഈ ഭാഗ്യം കിട്ടിയത് നിനക്കാ. അപ്പോൾ കുഴിയിലെങ്കിലും അവർ രണ്ടുപേരും യോജിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് നീ അത് നോക്കണ്ട. അതാണ് അവളി അവിടെ തന്നെ ഇട്ടിട്ട് എനിക്ക് വീഡിയോ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടോട് കൂടിയിട്ട് മകളങ്ങടാകെ ഞെട്ടിത്തരിച്ചു പോയി. അവളുടെ മുഖത്തുള്ള ഭാവങ്ങൾ, സ്വന്തം അച്ഛനെ ഇപ്പം പോയിട്ട് വെടിവെച്ച് പോലാനുള്ളത് അവൾക്ക് ഇതാണ്. ഇത് കേട്ടോടുകൂടി അവളുടെ അമ്മേനെ ഇതുപോലെ കൊന്നാന്ന് പറഞ്ഞോട് കൂടിയിട്ട് അതിനുള്ള ന്യായീകരണങ്ങളും കൂടി അയാൾ നിരത്തി. അങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഒരു കാര്യത്തിനും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കുക അത്രേ പറ്റുള്ളൂ. മോള് കിടക്കുമെന്ന് പറഞ്ഞു. അവൾ ആ മണ്ണിൽ ആ കുഴിയിൽ ആ അമ്മ കിടന്ന അസ്ഥികൂടം കണ്ട അവർ കുഴിക്കിൽ നിർത്തി. ആ അസ്ഥികൂടത്തിൻ്റെ മുകളിൽ ഇവള് ജീവനോട് കൂടി കിടന്നു. കിടന്നിട്ട് ആ അസ്ഥികൂടം ഇവളിയും കൂടിയിട്ട് വെച്ചിട്ട് അവർ വീഡിയോ എടുത്തു. ഇയാൾ രാമേട്ടൻ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കൂടിയിട്ട് അവിടെ നിന്നൊരു ചിരിയാ കേട്ടത്. അടിപൊളി രാമ, ആ നീയാണ്ട ആൺകുട്ടി, ആ അസ്ഥികൂടത്തിൻ്റെ മുകളിൽ എന്നെ ഇവളിയും കെടുത്തിയില്ലോ. ഇനി നീ ആ അതും അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് മൂടുക, ആ കുഴി അങ്ങോട്ട് നന്നായി മൂടുക. അതിൽ നമ്മുടെ അവിടെ ഒരു 2 റംബൂട്ടാൻ മരമുണ്ട്, തൈകളുണ്ട്. ആ 2 തൈകൾ അവിടെ നട്. എനിക്കതുമ്മ റംബൂട്ടാൻ ഉണ്ടായിട്ട് തിന്നിട്ട് വേണം എനിക്ക് മരിക്കാനായിട്ട് പറഞ്ഞു. ശരി മുതലാളി, ഞാൻ ചെയ്യാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അവിടെ നിന്ന് കുഴിയിൽ നിന്ന് എടുത്ത് മാറ്റി അവർ ആ നമ്മുടെ ഈ ഇത് കണ്ടില്ലോ, അസ്ഥികൂടം കണ്ടത് അങ്ങനെ അതേപോലെ തന്നെ മൂടി 2 റംബൂട്ടാൻ മരങ്ങൾ, ഈ ചെറിയ തൈകൾ കൊണ്ടുപോയി അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, മോളെ നാളേക്ക് നിൽക്കണ്ട, ഇപ്പം തന്നെ പൊക്കോളൂ, ഞാൻ വണ്ടി വിളിച്ചു തരാം, ആ വണ്ടിയിൽ എത്രയും പെട്ടെന്ന് നേരിട്ട് സേലത്തേക്ക് പൊക്കോളൂ, ബാക്കിയെല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെയ്തു തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മാളെ വേഗം അവൻ പറഞ്ഞയച്ചു. കൃത്യം 10 മണിക്ക് തന്നെ മുതലാളി വന്നു. മുതലാളി വന്നിട്ട് പറഞ്ഞു, എന്തായാലും നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു നിന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എവിടെ നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ആളവിടെ ചെന്നിട്ട് ഈ കുഴിച്ചിട്ട സ്ഥലം കണ്ടു. അതുപോലെ തന്നെ 2 റംബൂട്ടാൻ തൈകൾ അവിടെ നിൽക്കുന്നുണ്ട്, അതും കൂടി കണ്ടു, സന്തോഷമായി. നീ എന്നും ഇതിന് വെള്ളമൊഴിക്കണം, ഇതിന് വളമിടണം, എത്രയും പെട്ടെന്ന് ഇത് പൂക്കണം, കായ്ക്കണം. എന്നിട്ട് അതിൻ്റെ റംബൂട്ടാൻ, ഈ മരത്തിലുണ്ടാവുന്ന റംബൂട്ടാൻ എനിക്ക് തിന്നണം. എന്നെ ചതിച്ചവരെ കുഴിച്ചിട്ട സ്ഥലം അത്. എൻ്റെ മകൾ എന്നെ ചതിച്ചു, എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു, അവരെ രണ്ടുപേരെ കുഴിമാടണത്. ഈ ഒരു കാര്യം നീ എന്നെങ്കിലും ആരെങ്കിലോടും പറഞ്ഞാൽ, നീയാണ് എൻ്റെ മകളെ കൊന്നത്, ഞാനല്ല. ഞാൻ ഭാര്യനെ കൊന്നിട്ടുള്ളൂ. അതിൽ നിന്നൊക്കെ ഞാൻ ഊരിപ്പോരും, പക്ഷെ നിനക്ക് ഊരിപ്പോരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ രഹസ്യം നീ മണ്ണടിയുന്നവരെ ഒരു മനുഷ്യനോടും പറയാതിരിക്കുക, അത് നിൻ്റെ ജീവൻ രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് 10 ലക്ഷം രൂപ അവന് റെഡി ക്യാഷായിട്ട് കൊടുത്തുകൊണ്ട് മുതലാളി പോയി.
അങ്ങനെ കുറച്ച് ഒരു പിറ്റേ ദിവസം തന്നെ ഇവൻ രാമേട്ടൻ വിളിച്ചു, കൂട്ടാനെ വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട്. ആളെ ഹസ്ബൻഡിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ ആൾ പ്ലെയിൻ കയറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെയും വിളിച്ച് സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അപ്പോൾ ഫോൺ വിളിക്കുന്നത് പോലും അവൻ്റെ ഫോണിലേക്കാണ് വിളിക്കുന്നത്, ഇവളുടെ ഫോണിലേക്ക് വിളിക്കുന്നില്ല. ഫോൺ ഓഫോ, ഈ നമ്പറും ഈ ഫോണും ഇനി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ അന്ന് തന്നെ അപ്പം തന്നെ കുഴിയിൽ ഉപേക്ഷിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മോള് കയറിപ്പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞോട് കൂടിയിട്ട് ഇയാൾക്ക് പെട്ടെന്ന് ഇയാൾക്കൊരു ഇത് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നതോടുകൂടി ഇയാൾ തളർന്ന് വീണു. തളർന്ന് വീണിട്ട് ഇയാളുടെ കംപ്ലീറ്റ് ഇയാളുടെ ശരീരം അങ്ങോട്ട് തളർന്നിട്ട് ഇയാൾ ബെഡിലായി. കുറേ ലക്ഷങ്ങൾ ചിലവ് ചെയ്തിട്ട് ഇയാൾ രക്ഷിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് മിണ്ടാൻ പറ്റില്ല. ഇയാളുടെ വായ ഒരു സൈഡിലേക്ക് കോടിപ്പോയി. അതുപോലെ തന്നെ രണ്ട് കാലും തളർന്നു പോയി. ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. വെറും ഒരു ശവം കണക്ക് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടു. നോക്കാനായിട്ട് ഒന്ന് രണ്ട് ഹോം നേഴ്സ്, കോടികൾ ലക്ഷങ്ങളുള്ള ആളല്ലേ, 2-3 ഹോം നേഴ്സുകളും കൊണ്ടുവന്നിട്ടു. അപ്പോൾ രാമേട്ടൻ വിളിച്ച് മോളോട് പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ ചെയ്തതിനെല്ലാം ദൈവം കൂലി കൊടുത്തു. അദ്ദേഹം ദേ ചത്തന് കണക്കാണ് കിടക്കണുണ്ട് അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂറലും മുള്ളലും എല്ലാം ശരീരത്തിൽ ഇവിടെ അവിടെ തന്നെ. അതുപോലെ തന്നെ ഒരേപോലെ ഈ ബെഡിൽ കിടന്നിട്ട് പുറത്തൊക്കെ പൊട്ടി ഒലിച്ച് പുഴു വെച്ച പോലെയായി. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഈ ഓണേഴ്സ് പോലും അവർ പോലും ഇവരെ തൊടാനോ അല്ലെങ്കിൽ ഇതിനെ തൂറലെടുക്കാനോ ഒക്കെ ഭയങ്കര അറച്ചിട്ടാ ചെയ്യുക. അപ്പോൾ മരിക്കുക വെച്ചാൽ മരിക്കണമില്ല, ആ നിലയ്ക്ക് ആൾ കെടുക്കുക. അപ്പോൾ മകൾ പറഞ്ഞു എനിക്ക്, അപ്പോൾ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകള് അപ്പം തന്നെ ഈ മിസ്സിങ്ങായി. മകള് ആ ഒരു കാമുകനോട് ഒളിച്ചോടി പോയെന്ന് പറഞ്ഞിട്ട് ഇയാൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി അവിടെ നിലനിൽക്കുന്നുണ്ട്. പോലീസ് കുറേ അന്വേഷിച്ച് അവരൊന്നും കിട്ടിയില്ല. അപ്പോൾ പോലീസിനകത്തിട്ട് അന്വേഷിച്ച് അവസാനം ആ പോലീസിന് മനസ്സിലായി സേലത്തുനിന്ന് ഈ മകള് പ്ലെയിൻ കയറി പോയെന്നും ഇപ്പോൾ ഗൾഫിലുണ്ടെന്നൊക്കെ പോലീസിന് മനസ്സിലായി. പക്ഷേ പോലീസ് അതൊന്നും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഊഹാപോഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ അങ്ങോട്ട് പിന്നെ ഇയാൾ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു നാടകം പോലെ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നാടകം തന്നെ പോലീസും വിശ്വസിച്ചു. മകള് പിന്നെ ആളുടെ കൂടെ പോയി. പിന്നെ ഇയാളും വലിയ അന്വേഷണത്തിനൊന്നും നിന്നില്ല. കാശൊക്കെ കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കീശയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ അന്വേഷണം നടന്നില്ല. ഭാര്യയുടെ കേസിലും അങ്ങനെ അന്വേഷണം നടന്നൊന്നുമില്ല. അപ്പോൾ ഈ കെടുപ്പ് കാണാനായിട്ട് ഞാൻ വരും രാമേട്ടാന്ന് മകള് പറഞ്ഞു. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, നീ വരണം, ഈ കെടുപ്പ് കാണണം, നീ മരിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പം അയാൾ മനസ്സിലാക്കട്ടെ. ഇനി അയാൾക്കൊരു ചുക്കും ചെയ്യാനായിട്ട് എന്നെ ചെയ്യാനും പറ്റില്ല, അതുപോലെ മോളും ചെയ്യാൻ പറ്റില്ല. അയാൾ കെടുക്കണ കെടുപ്പ് അവിടെ നമുക്കൊന്ന് കാണണം, മോള് വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹസ്ബൻഡും ഈ മുതലാളിയുടെ മകളും അതുപോലെ തന്നെ ഒരു കുട്ടി അതിണ്ടായിരുന്നു അവർക്ക്. ആ കുട്ടി അടക്കം വന്നു. വന്ന് നിന്ന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇയാൾ ഞെട്ടിപ്പോയത്. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരക്ഷരം പറയാൻ പറ്റില്ല. കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് ഒഴുകുന്നുണ്ട്. അതാണ് ഒരാൾ ജീവിച്ചിരിക്കുന്നതെന്ന് ഉള്ള ഏറ്റവും വലിയ ലക്ഷണമാണ് കണ്ണീരിൽ നിന്ന് കണ്ണീര് വരിക. ആ കണ്ണീര് വന്നു. അപ്പോൾ പറയണതൊക്കെ അങ്ങോട്ട് മനസ്സ് കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് പറഞ്ഞത്, രാമേട്ടൻ എന്നെ രക്ഷിച്ചു, നിങ്ങളെന്നെ കൊല്ലാൻ പറഞ്ഞു, രാമേട്ടൻ എന്നോട് പറഞ്ഞു, ഉണ്ടായ കഥകളൊക്കെ നിന്ന് മുമ്പിൽ പറഞ്ഞു, നിങ്ങളിവിടെ കിടന്ന് പുഴുത്ത് ചാവണത് കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ആ പുഴുത്ത് ചാവുന്നവരെ ഞാനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. മകൾ വന്ന് പിറ്റേ ദിവസം അദ്ദേഹം മരിച്ചു. അപ്പോൾ ദൈവം ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം അയാളുടെ ജീവൻ ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇമാതിരി അച്ഛന്മാരുണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ സംഭവം കുറച്ച് നീണ്ടുപോയി. എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് കഥ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് അടിക്കാണ്ടാണ് എല്ലാവരും കാണുന്നത്, ഒന്ന് ലൈക്ക് അടിക്കോട്ടെ, ഒരു <laughs> കെ ലൈക്ക് വരട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.